Hello, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ IGNOU രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ എക്സാം ഒക്കെ എഴുതിയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ റിസൾട്ടൊക്കെ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഓരോരോ അപ്ഡേഷൻ അനുസരിച്ചിട്ടല്ലേ. കുറേ കുട്ടികളുടെ ഒക്കെ വന്നിട്ടുണ്ടാവുന്നേ ഉള്ളൂ, പലയിടത്തും വന്നിട്ടുണ്ടായിരിക്കും. ഓൾറെഡി റിസൾട്ടൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളവരായിരിക്കും. എനിവേ, ഇപ്പോൾ മാർക്ക് കുറഞ്ഞു പോയവരോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പേപ്പറിൽ തോറ്റു പോയിട്ടോ ഉള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളൊരു അവസരമാണ് ഇനി എന്താണ് റീവാലുവേഷൻ അല്ലേ. അപ്പോൾ IGNOU റീവാലുവേഷന് വേണ്ടിയിട്ടുള്ള പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ കൊടുക്കുക, നിങ്ങൾ അതിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പോയിട്ട് കാണുക, മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ റീവാലുവേഷൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത്, എന്തൊക്കെ ഡാറ്റാസ് ആണ് നമുക്ക് വേണ്ടത്, എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, അതിനനുസരിച്ച് എന്തൊക്കെ നമ്മൾ കയ്യിൽ കരുതണം എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻറോൾമെൻറ്റ് നമ്പറാണ്. എന്താണ് എൻറോൾമെൻറ്റ് നമ്പർ, എവിടെയാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ IGNOU രജിസ്ട്രേഷൻ ടൈമിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും അല്ലേ. ഈ പ്രിൻ്റ് ഔട്ടിൽ നമുക്ക് എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ പ്രിൻ്റ് ഔട്ട് കിട്ടാത്തവരാണ്, രജിസ്ട്രേഷൻ ടൈമിൽ പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ആ ഒരു ടൈമിൽ ഒരു മെയിൽ I D അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ, മെയിൽ I D കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു മെയിൽ I ഡിയിലേക്ക് ഈ ഒരു എൻറോൾമെൻറ്റ് നമ്പർ വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് നമ്പർ കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോഗ്രാം കോഡാണ്. പ്രോഗ്രാം കോഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ബി എ സോഷ്യോളജി എടുത്ത സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പ്രോഗ്രാം കോഡ് എന്ന് പറയുന്നത് B A S O H ആയിരിക്കും. ഇതുപോലെ ഓരോ പ്രോഗ്രാംസിനും ഓരോ കോഡുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കോഡ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് കരുതുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കോഴ്സ് കോഡാണ്. കോഴ്സ് കോഡ് എന്ന് പറയുന്നത് നമ്മളെടുത്ത പ്രോഗ്രാം, ആ പ്രോഗ്രാമിൻ്റെ അണ്ടറിൽ നമുക്ക് ഓരോ സബ്ജക്ട്സ് ഉണ്ടായിരിക്കും അല്ലേ. ഈ സബ്ജക്ട്സിന് ഓരോ കോഡ് ഉണ്ടായിരിക്കും. അതാണ് കോഴ്സ് കോഡ് എന്ന് പറയുന്നത്. അതും നിങ്ങളുടെ പ്രോഗ്രാം ഏതാണ്, കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നാലാമത്തെ കാര്യം I D കാർഡാണ്. I D card ഇപ്പോൾ നിങ്ങളുടെ അഡ്മിഷൻ ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് I D card available ആയിരിക്കും. അതാണ് നിങ്ങൾ കരുതേണ്ടത്. അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അഞ്ചാമത്തെ കാര്യം എക്സാം സെൻറ്ററിൻ്റെ കോഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എക്സാം സെൻറ്ററാണ് കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ എക്സാം സെൻറ്റർ ഏത് കോളേജാണോ, ഏതെങ്കിലും കോളേജാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ കോഡാണ് നിങ്ങൾ കരുതേണ്ടത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് റീവാലുവേഷൻ ഫീ ആണ്. അപ്പോൾ ഫീ എന്തായാലും നമ്മൾ അടയ്ക്കണമല്ലോ അല്ലേ. അപ്പോൾ സെവൻ ഫിഫ്റ്റി എഴുന്നൂറ്റി അൻപത് രൂപയാണ് റീവാലുവേഷൻ ഫീ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആൻസർ ഷീറ്റോട് കൂടിയിട്ടുള്ള ഒരു റീവാലുവേഷനാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അഡീഷണൽ ആയിട്ട് നൂറ് രൂപ വരും. അപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപയായിരിക്കും നിങ്ങൾ റീവാലുവേഷൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ.
എന്നിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊന്നും മാറിയിട്ടില്ല, രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷനൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ.
അസൈൻമെൻറ്റ് സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഏതൊക്കെ കോഴ്സുകളാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അല്ലേ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A Sociology, B A Psychology, B Com ഇത്രയും കോഴ്സുകളും പി ജി കോഴ്സുകളായിട്ട് M A English, M A Psychology, M Com ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് B A English, B A Sociology, B A Psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.